ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എസിയിലും ഡിസിയിലും വർക്ക് ചെയ്യുന്ന BLDC fan കേട്ടോ. കറണ്ട് ഇല്ലെങ്കിലും ഫാൻ വർക്ക് ചെയ്യും. ഓക്കെ, അങ്ങനത്തെ ഒരു ഫാൻ കേട്ടോ. ഇതുവരെ നമ്മൾ മുമ്പൊക്കെ നമ്മളെ സാധാ ഫാനായിരുന്നു, ഡിസിയിൽ എസിയിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഫാനായിരുന്നു. ഇത് രണ്ടിലും വർക്ക് ചെയ്യും കേട്ടോ. കറണ്ട് ഇല്ലെങ്കിലും താനെ വർക്ക് ചെയ്തോളും, ഒന്നും ചെയ്യണ്ട. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ആ ഫാൻ കേട്ടോ. ഓക്കെ, എസിയിലും ഡിസിയിലും കറണ്ട് ഇല്ലെങ്കിലും വർക്ക് ചെയ്യുന്ന ഫാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓക്കെ, കനോപ്പി ഒക്കെ സാധാ ഫാൻ്റെ 1200 mmന്റെ ലീഫ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഐവറി, ബ്രൗണ്, അതുപോലെ black, matte black, matte brown, white, ഈ ഒരു 5 ഐറ്റംസ് കളറിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടാനുസരണം ഏത് വേണമെങ്കിലും പറയാം. ഓക്കെ, ഏതായാലും നമുക്ക് ഇതിനെ പ്രവർത്തിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് ലീഫും കാര്യങ്ങളൊക്കെ ഒന്ന് കുടുക്കിയിട്ട് നമുക്കത് വർക്ക് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഹൈ സ്പീഡാണ് കേട്ടോ, നോർമൽ സ്പീഡല്ല. നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന BLDC ഫാനിൻ്റെ സ്പീഡല്ല, ആദ്യം എടുത്ത് പറയാം. ഹൈ സ്പീഡ് കിറ്റാണ്. ഓക്കെ, 7 സ്പീഡ് ഉണ്ടാവും റിമോട്ടിൽ. റിമോട്ട് ഇതിൽ കാണിച്ചു തരാം. ഓക്കെ, റിമോട്ട് കേട്ടോ, 7 സ്പീഡ് ഉണ്ടാവും കേട്ടോ റിമോട്ട്. ഓക്കെ, 7 സ്പീഡിൻ്റെ റിമോട്ടുമാണ്. ഒരു 6 കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സ്പീഡിൻ്റെ റിമോട്ടാണ്. ഹൈ സ്പീഡാണ്. സാധാ നോർമൽ നമ്മൾ വിൽക്കുന്ന ആ ഫാനിൻ്റെ സ്പീഡല്ല, ഡബിൾ സ്പീഡ് ഉണ്ടാവും. ഓക്കെ, ഏതായാലും നമുക്കിതൊന്ന് ഒക്കെ ലീഫും കാര്യങ്ങളും കുടുക്കിയിട്ട് ആ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ ഇത് നമ്മളെ സീലിംഗുമ്മിൽ ഇവിടെ ഉണ്ടോ, നമ്മളെ സ്ഥിരം ക്യാഷ് ടെസ്റ്റ് ചെയ്യണ വെച്ചാണ്ടോ റാഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുടുക്കിയിട്ട് ഇതിൻ്റെ പെർഫോമൻസും ഇതിൻ്റെ കറണ്ട് പോയാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന രീതി എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇവിടെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കി തൂക്കി വെച്ചിട്ടുണ്ട് ഫാന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിച്ചോ കേട്ടോ. ഇവിടെ ഇങ്ങനെ വയറ് പോകുന്നുണ്ടോ, വയറ് പോയിട്ട് ഇതാ ഇവിടെ നമുക്ക് സ്വിച്ച് ഇട്ടു. ഓക്കെ, ഇപ്പോൾ റിമോട്ടുമ്മിൽ ഓഫ് ആകുന്നു കേട്ടോ. നമുക്ക് റിമോട്ടുമ്മിൽ ഒന്ന് ഓണാക്കാം. ഞാനൊരു 3 ഇടുന്നുണ്ട് കേട്ടോ. 3 പ്രാവശ്യം ബസർ അടിക്കും. ഓക്കെ, ഫാന് കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 3-ലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഹൈ സ്പീഡാണ് ഫാന്, ഹൈ സ്പീഡായിരിക്കും. ഇപ്പോൾ ഈ 3 തന്നെ എനിക്ക് തോന്നുന്നു നമ്മളെ സാധാ ഫാൻ്റെ ആ ഒരു സ്പീഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല കാറ്റാണ്. നമുക്കിതൊന്ന് ഹൈ സ്പീഡിലൊന്ന് ഇട്ടോ കേട്ടോ. ഹൈ സ്പീഡിലാണ്, 6 കഴിഞ്ഞ് ഫുള്ള് സ്പീഡിൽ കേട്ടോ. ഹൈ സ്പീഡിൽ 7-ാമത്തെ സ്പീഡിൽ കേട്ടോ. അപ്പോൾ 7 പ്രാവശ്യം ബസർ അടിക്കും.
ഓക്കെ, അപ്പോൾ ഹൈ സ്പീഡിലാണ് ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുടുത്തം വിട്ട കാറ്റാണ് കേട്ടോ. ഇനിയാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് കറണ്ടിലാണ്. ഓക്കെ, സ്പീഡ് കുറക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്പീഡാണ് കേട്ടോ. ഹൈ സ്പീഡിലാണ് ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഞാനൊരു 3 കാക്കണേ. അതിലൊരു 2 കാക്കി കേട്ടോ. ഇപ്പൊ ഫാന് നമ്മളെ KSEB കറണ്ടിലാണ് ഓടുന്നത്. KSEB ലൈനിലാണ്. ഞാൻ ഈ സ്വിച്ച് അങ്ങോട്ട് ഓഫ് ആക്കണേ. ഓക്കെ, ഈ ഫാന് ഈ സ്വിച്ച് അങ്ങോട്ട് ഓഫ് ആക്കണം കേട്ടോ. ഇതാണ് ഇപ്പോൾ ഈ കണക്ഷൻ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ കണക്ഷനാണ് ഇപ്പോൾ നേരെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതാണ്ട് ഓഫാക്കി, ഇതൊക്കെ ഊരെടുത്തു. ഓക്കെ, അപ്പോൾ ഫാന് ഓഫ് ആവേണ്ടതല്ലേ, പക്ഷേ ഫാന് ഓഫ് ആയിട്ടില്ല. ആ 3-ൽ തന്നെ വീണ്ടും അതേ പെർഫോമൻസിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കറണ്ടിൻ്റെ ആ ലൈനൊക്കെ ഞാൻ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇത് അതേ ഓട്ടോമാറ്റിക്കായിട്ട് അതേ സ്പീഡിൽ തന്നെ ആ ഒരു 3-ൽ ആ സ്പീഡിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 6-ലും 8-ലും സോറി 7-ലും 6-ലും 7-ലൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുഡൻസ് എന്താ വെച്ചാൽ ഇത് ഈ ബാറ്ററി പെട്ടിക്കാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബൈക്കത്തെ ഈ ഒരു ബാറ്ററി പെട്ടിക്കാണ് ഇപ്പോൾ ഈ ഫാന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു 3-ല് ഇപ്പോൾ ഈ ഫാന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ബാറ്ററി പെട്ടിക്കാണ്. ബൈക്കിലുള്ള 9Hൻ്റെ ബാറ്ററി പെട്ടിക്കാണ്. 7Hനും ഒക്കെ വർക്ക് ചെയ്യും. നമ്മൾ UPS ബാറ്ററിക്കും എല്ലാത്തിനും വർക്ക് ചെയ്യും. ഓക്കെ, ഇത് ഏകദേശം എനിക്കൊരു ബാക്കപ്പ് ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം ഇപ്പം ഇതിന് ബാക്കപ്പ് കിട്ടുന്നുണ്ട് ഈ ഒരു ഇതിൽ. ഓക്കെ, ഇപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങളെ, ഇപ്പോൾ ആ ബാറ്ററി പെട്ടിക്കാണ് വർക്ക് ചെയ്യിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇത് കറണ്ട് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഇൻവേർട്ടറിൻ്റെ അതേ ഒരു ഇതന്നെ കേട്ടോ. ഇപ്പോൾ കറണ്ട് പോയി വന്നാൽ ഇനിയിപ്പോൾ കറണ്ട് വന്നാൽ ഇനിയിപ്പോൾ കറണ്ടിനായിരിക്കും ഇത് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ ബാറ്ററി പെട്ടിയിൽ നിന്നുള്ള കണക്ഷൻ ഓഫ് ആവും. ഓക്കെ, ഇപ്പോൾ ബാറ്ററി പെട്ടിയിൽ നിന്നുള്ള കണക്ഷൻ ഒഴിവായി, റിലേ പോയി. ഇപ്പോൾ ഇത് കറണ്ടിനാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് റിമോട്ട് മേലെ ഓഫ് ആക്കുന്നുണ്ടെങ്കിൽ റിമോട്ട് മേലെ ഇങ്ങനെ ഓഫ് ചെയ്യാം. കണ്ടല്ലോ, റിമോട്ടിന് ഓഫ് ആക്കി കേട്ടോ. ഇനി ഇവിടെ ഒരു സ്വിച്ച് വേണമെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് വെക്കാം. നിങ്ങൾ ഇഷ്ടാനുസരണം ഇവിടെ ഒരു ചെറിയൊരു സ്വിച്ച് വെച്ചിട്ട് ഓൺ ഓഫ് ചെയ്യാം. ഓക്കെ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, whatsapp നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2100 രൂപയാണ് കേട്ടോ. ഫുൾ സെറ്റ് ലീഫും ഇതിൻ്റെ എല്ലാ സെറ്റും ഇതിൻ്റെ റാഡും കനോപ്പിയും എല്ലാ സെറ്റ് അടക്കം 2100 രൂപയാണ്, 2 വർഷം വാറണ്ടിയോട് കൂടി കേട്ടോ.